Hello friends, welcome back to my channel SooRyavlogs. Surya വ്ളോഗ്സിലെ ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കുട്ടികൾക്കും മുതിർന്നവർക്കും ഒരുപോലെ ഇഷ്ടപ്പെടുന്ന ഒരു ബീഫ് കട്ട്ലറ്റിൻ്റെ റെസിപ്പി ആയിട്ടാണ് ഞാൻ ഇന്ന് വന്നേക്കുന്നത്. അപ്പോൾ നമുക്കതെങ്ങനെ തയ്യാറാക്കുന്നതെന്ന് നോക്കാം. കഴുകി വൃത്തിയാക്കിയ ഒരു 300 ഗ്രാം ബീഫ് എടുത്തിട്ടുണ്ട്. ഇത് ഞാൻ പീസാക്കിയിട്ടില്ല, സ്ലൈസ് ആക്കാതെ തന്നെയാണ് വേവിക്കാൻ പോകുന്നത്. ഈ ബീഫിലേക്ക് ആവശ്യത്തിന് ഉപ്പും കുരുമുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ട് കുക്കറിൽ ഇത് വേവാൻ ആവശ്യമായ വെള്ളവും ചേർത്ത് വേവിച്ചെടുക്കാം. നല്ലപോലെ വെന്ത് വരട്ടെ. ബീഫ് വെന്ത് ചൂടാറിയ ശേഷം മിക്സിയിലിട്ട് നന്നായി പൊടിച്ചെടുത്തുകൊണ്ട് വന്നിട്ടുണ്ട്. ഒട്ടും വെള്ളം ചേർക്കാതെയാണ് പൊടിച്ചെടുത്തേക്കുന്നത്. ഒരു വലിയ സവോള നന്നായി കൊത്തി അരിഞ്ഞെടുത്തിട്ടുണ്ട്. 6 അല്ലി വെളുത്തുള്ളി ചെറുതായി അരിഞ്ഞത്, അരമുറി ഇഞ്ചി ചെറുതായി കൊത്തി അരിഞ്ഞത്, ഒരു വലിയ ഉരുളക്കിഴങ്ങ് നന്നായി വേവിച്ചുടച്ചെടുത്തതെടുത്തിട്ടുണ്ട്. മല്ലിയിലയും കറിവേപ്പിലയും പച്ചമുളകും നിങ്ങളുടെ ആവശ്യാനുസരണം ചേർത്ത് കൊടുത്താൽ മതി. എരിവ് കുറച്ച് വേണമെങ്കിൽ മുളക് കുറച്ചെടുത്താൽ മതി. കുട്ടികൾക്കൊക്കെ കൊടുക്കുമ്പോൾ എരിവ് കുറച്ച് കൊടുത്താൽ മതി. ഒരു പാനിലേക്ക് ആവശ്യത്തിന് എണ്ണ ഒഴിച്ചതിന് ശേഷം എടുത്തു വച്ചിരിക്കുന്ന വെളുത്തുള്ളി ഇഞ്ചി ഇട്ട് നല്ലപോലെ മൂപ്പിച്ചെടുക്കാൻ. അതിനുശേഷം സബോളയും പച്ചമുളകും ചേർത്ത് നന്നായി വഴറ്റിയെടുക്കാം. അതിൻ്റെ കൂടെ കറിവേപ്പിലയും ഉപ്പും ചേർത്ത് ബ്രൗൺ നിറമാകുന്നതും വരെ നമുക്കൊന്ന് സോട്ട് ചെയ്തെടുക്കാം. ശേഷം അതിലേക്ക് എടുത്തു വച്ചിരിക്കുന്ന ബീഫിൻ്റെ മിക്സ്ചർ ഇട്ട് കൊടുക്കാം. അതിൻ്റെ കൂടെ ആവശ്യത്തിന് മഞ്ഞൾപ്പൊടി, അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട് ഞാൻ. അര ടീസ്പൂൺ ബീഫ് മസാല ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അര ടീസ്പൂൺ ഗരം മസാലയും കൂടെ ചേർത്ത് നന്നായി മിക്സ് ചെയ്തു. അതിനുശേഷം പുഴുങ്ങി വച്ചിരിക്കുന്ന ഉരുളക്കിഴങ്ങും 1 ടീസ്പൂൺ മുളക് പൊടിയും 1 ടീസ്പൂൺ ടൊമാറ്റോ സോസും കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതെല്ലാം കൂടെ ചേർന്ന് നന്നായി ഒന്ന് വഴണ്ടി വരട്ടെ. അതിനുശേഷം എടുത്തു വച്ചിരിക്കുന്ന കറിവേപ്പിലയും മല്ലിയിലയും കൂടെ ചേർത്ത് നന്നായി മിക്സ് ചെയ്തെടുക്കാം. ഇപ്പം തന്നെ നല്ലൊരു സ്മെല്ല് വരുന്നുണ്ട്. നല്ല ബീഫിൻ്റെയും ഉരുളക്കിഴങ്ങും എല്ലാം കൂടെ ചേരുമ്പോൾ അയ്യോ, മസാലയുടെയൊക്കെ കൂടെ മണം നല്ല പറഞ്ഞറിയിക്കാൻ പറ്റാത്തൊരു മണം വരുന്നുണ്ട്. ഇതെല്ലാം കൂടെ നമുക്കൊന്ന് ഉടച്ചു കൊടുക്കണം. ഉടഞ്ഞിട്ടില്ലെങ്കിൽ ഒന്ന് നന്നായിട്ടൊന്ന് ഉടച്ചു കൊടുക്കണം ഉരുളക്കിഴങ്ങൊക്കെ.
ഈ മിക്സ്ചറിലെ വെള്ളമൊക്കെ വലിഞ്ഞിട്ടുണ്ട്. കട്ട്ലറ്റിനുള്ള കറക്റ്റ് പരുവമായിട്ടുണ്ട്. നമുക്കിനി ഇത് ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് നമുക്കിത് ചൂടാറിയ ശേഷം ഇത് നല്ലപോലെ കട്ട്ലറ്റിൻ്റെ ഷേപ്പിൽ നമുക്ക് കയ്യിൽ വെച്ച് ഷേപ്പാക്കിയെടുക്കാം. ഓവൽ ഷേപ്പിലോ സ്ക്വയർ ഷേപ്പിലോ റൗണ്ട് ഷേപ്പിലോ എങ്ങനെ വേണേലും നമുക്കിത് ഷേപ്പാക്കിയെടുക്കാം. 300 ഗ്രാമിൻ്റെ ഈ ബീഫ് മിക്സ്ചറിൽ നിന്ന് ഞാൻ 9 കട്ട്ലറ്റ് ഷേപ്പാക്കി എടുത്തിട്ടുണ്ട്. അല്പം വലുതാക്കി ഷേപ്പാക്കിയത് കൊണ്ടായിരിക്കും 9 എണ്ണം. ഒരു ചെറുതായിട്ട് ഞാനിതിപ്പം ചെറുതായിട്ട് പിടിച്ചിരുന്നെങ്കിൽ ഒരു 10-12 എണ്ണം നമുക്കിതിൽ നിന്ന് ഉണ്ടാക്കിയെടുക്കാം. ഇനി നമുക്കൊരു മുട്ട പൊട്ടിച്ച് അതിലേക്ക് 1 ടീസ്പൂൺ കോൺഫ്ലവർ ചേർത്ത് കട്ടയില്ലാതെ നല്ലപോലെ കുറുക്കിയെടുക്കാം. കോൺഫ്ലവർ ഇല്ലാത്തവർക്ക് അത് സ്കിപ്പ് ചെയ്യാം, മുട്ട മാത്രം മതി. മുട്ട മാത്രം ബീറ്റ് ചെയ്ത് മുട്ടയെ മുക്കി ബ്രെഡ് ക്രംസിലോട്ട് നമ്മളത് ഡിപ്പ് ചെയ്ത് എണ്ണയിൽ പൊരിച്ചെടുക്കാം. ബ്രെഡ് ക്രംസ് ഞാൻ 3 ബ്രെഡ് എടുത്തത് മിക്സിയിൽ ചെറുതായിട്ട് പൊടിച്ചെടുത്തതാണ്. അങ്ങനെയാണ് ബ്രെഡ് ക്രംസ് ഉണ്ടാക്കിയത്. അല്ല, ബ്രെഡ് ക്രംസ് വാങ്ങിക്കാനും കിട്ടും. വീട്ടിൽ തന്നെ ഉണ്ടാക്കിയെടുക്കുമായിരുന്നു ഞാൻ ബ്രെഡ് ക്രംസ്. നമുക്കിനി ഒരു കട്ട്ലറ്റ് എടുത്ത് ഒന്ന് മുട്ടയിൽ മുക്കി ബ്രെഡ് ക്രംസിൻ്റെ പൊടിയിലേക്കൊന്ന് സ്പ്രെഡ് ചെയ്ത് അകവും പുറവും തിരിച്ചിട്ട് എണ്ണയിൽ പൊരിച്ചെടുക്കാം. അങ്ങനെ നമുക്ക് മൊത്തം കട്ട്ലറ്റ് ഇതുപോലെ ചെയ്തെടുക്കാം. അങ്ങനെ മൊത്തം ഞാൻ ചെയ്തെടുത്തിട്ടുണ്ട്, നിങ്ങൾക്ക് കാണാൻ പറ്റുമല്ലോ. ഇനി നമുക്കൊരു പാനിലേക്ക് ആവശ്യത്തിന് എണ്ണയൊഴിച്ച് അകവും പുറവും തിരിച്ചിട്ട് ബ്രൗൺ നിറമാവുന്നത് വരെ മൂപ്പിച്ച് നമുക്ക് വറുത്ത് കോരാം. ഒരു കാര്യം നിങ്ങൾ ശ്രദ്ധിക്കണം, എരിവ് ആവശ്യമായിട്ടുള്ളവർക്ക് മുളക് പൊടിയുടെയും കുരുമുളക് പൊടിയുടെയൊക്കെ അളവ് കൂട്ടിയെടുക്കണം. കുട്ടികൾക്കൊക്കെയാണ് ഉണ്ടാക്കി കൊടുക്കുന്നതെങ്കിൽ നമുക്ക് ഞാൻ പറഞ്ഞ പോലെ അളവ് ചേർത്താൽ മതി, കുരുമുളക് പൊടിയും മുളക് പൊടിയൊക്കെ. അങ്ങനെ നമുക്കിതെല്ലാം വറുത്ത് കോരിയെടുക്കാം. പിന്നെ ഒരു ടിപ്പ് കൂടെ നമുക്കിതിൽ പറഞ്ഞു തരാം. നമുക്ക് ഈ കട്ട്ലറ്റിൻ്റെ ഷേപ്പാക്കി എടുക്കുമ്പം ഇത് നമുക്ക് കയ്യിൽ അങ്ങ് ശരിയായി കിട്ടുന്നില്ല എന്നുണ്ടെങ്കിൽ ഈ കൂട്ടിലേക്ക് അല്പം ബ്രെഡ് ക്രംസിൻ്റെ പൊടിയും കൂടെ ചേർത്ത് നന്നായി മിക്സ് ചെയ്തിട്ട് ഷേപ്പ് ചെയ്താൽ കറക്റ്റ് ഷേപ്പിൽ വരും. അപ്പം നമുക്കിതെല്ലാം വറുത്ത് കോരി മാറ്റി വെക്കാം. അപ്പോൾ എല്ലാവർക്കും എൻ്റെ ഇന്നത്തെ ഈ റെസിപ്പി ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇനി എൻ്റെ വീഡിയോസ് എല്ലാം കണ്ട് സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ എൻ്റെ ചാനൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്ത് ഷെയർ ചെയ്ത് കമൻറ്റ് ചെയ്യണം. ഇനി മറ്റൊരു വീഡിയോയുമായിട്ട് കാണുന്നത് വരേക്കും ബൈ ബൈ, ടേക്ക് കെയർ.